Venjaramoodu സെൻട്രൽ ബാങ്ക് ജീവനക്കാരിൽ നിന്നും വായ്പ തിരിച്ചടയ്ക്കാൻ നിരന്തരമായ സമ്മർദ്ദം നേരിട്ടിരുന്നതായി Venjaramoodu കൂട്ടക്കൊലക്കേസ് പ്രതി അഫാന്റെ മാതാവ് ഷെമി. ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ആയ ശേഷം ഭർത്താവ് അബ്ദുൾ റഹീമിനോടാണ് ഷെമി ഇക്കാര്യം പങ്കുവച്ചത്. പേരമലയിലെ വീട്ടിൽ ഇനി താമസിക്കാനില്ലെന്നും അഫാന്റെ മാതാവ് ബന്ധുക്കളെ അറിയിച്ചിട്ടുണ്ട്.
ജീവിതത്തിനും മരണത്തിനുമിടയിൽ കഴിച്ചുകൂട്ടിയ പതിനേഴ് ദിവസത്തിന് ശേഷമാണ് Venjaramoodu സംഭവത്തിൽ ജീവനോടെ അവശേഷിച്ച ഇര ഷെമി ആശുപത്രി വിട്ടത്. കൊടും ക്രൂരകൃത്യത്തിന് ഇരുപത്തിമൂന്ന് വയസ്സുകാരനായ മൂത്ത മകൻ അഫാനെ പ്രേരിപ്പിച്ച സാമ്പത്തിക പ്രശ്നങ്ങൾ വിവരിക്കുന്നതിനിടയിലാണ് ഭർത്താവ് അബ്ദുൾ റഹീമിനോട് Venjaramoodu സെൻട്രൽ ബാങ്ക് ശാഖയിലെ ജീവനക്കാർ എട്ട് ലക്ഷം രൂപയുടെ വായ്പ തിരിച്ചടയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട് നിരന്തരം സമ്മർദ്ദം ചെലുത്തിയിരുന്നതായി ഷെമി വെളിപ്പെടുത്തിയത്. റഹീമിന്റെ അറിവോടെ സെൻട്രൽ ബാങ്കിൽ നിന്നെടുത്ത വായ്പ തിരിച്ചടയ്ക്കാൻ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്കിടയിലും നാല് ലക്ഷം രൂപ റഹീം വിദേശത്ത് നിന്ന് കുടുംബത്തിന് അയച്ചു നൽകിയിരുന്നു. എന്നാൽ ഇതിൽ രണ്ട് ലക്ഷം രൂപ മാത്രമാണ് ഷെമിയും മകൻ അഫാനും ചേർന്ന് ബാങ്കിൽ തിരിച്ചടച്ചത്. ശേഷിച്ച പണം എന്ത് ചെയ്തെന്ന് അബ്ദുൾ റഹീമിന്റെ ചോദ്യത്തിന് ഭാര്യ വ്യക്തമായ മറുപടി നൽകിയില്ലെന്നാണ് സൂചന. എട്ട് ലക്ഷം രൂപ വായ്പ എടുത്തതിന്റെയും രണ്ട് ലക്ഷം രൂപ ഒറ്റത്തവണയായി തിരിച്ചടച്ചതിന്റെയും രേഖകൾ Venjaramoodu പോലീസ് ബാങ്കിൽ നിന്ന് ശേഖരിച്ചിട്ടുണ്ട്. അതേസമയം അഫാൻ കൊലപ്പെടുത്താനായി ലക്ഷ്യമിട്ടിരുന്ന മറ്റ് രണ്ട് സ്ത്രീകളിൽ നിന്ന് തരപ്പെടുത്തിയ വായ്പ തിരിച്ചടയ്ക്കാൻ അബ്ദുൾ റഹീം നൽകിയ പണത്തിലെ ശേഷിച്ച തുക ഉപയോഗിച്ചതായാണ് പോലീസിന്റെ സംശയം. അതിനിടെ പേരമലയിലെ വീട്ടിലേക്ക് ഇനി താമസിക്കാനില്ലെന്ന് വ്യക്തമാക്കിയ ഷെമിയെ മാനസിക നില വീണ്ടെടുക്കുന്നതുവരെ ഷെൽട്ടർ ഹോമിലേക്ക് മാറ്റുന്ന കാര്യമാണ് ബന്ധുക്കളും പോലീസും ചേർന്ന് ആലോചിക്കുന്നത്. കുടുംബത്തിലെ അഞ്ചു പേരെ മൂത്ത മകൻ അതിക്രൂരമായി കൊലപ്പെടുത്തിയ വിവരം അറിയിച്ചെങ്കിലും അത് പൂർണ്ണമായി വിശ്വസിക്കാൻ ഷെമി ഇപ്പോഴും തയ്യാറായിട്ടില്ലെന്നാണ് വിവരം. Dan Kurian, news eighteen, Thiruvananthapuram.
Dan Kurian തന്നെ നമുക്കൊപ്പം ചേരുന്നു. ഡാൻ, ഈ ഷെമിയുടെ മൊഴി അങ്ങേയറ്റം നിർണായകമാണ്. പ്രത്യേകിച്ച് ഈ Venjaramoodu കൂട്ടക്കൊല കേസ് നമ്മളെ ഞെട്ടിച്ച സംഭവമാണ്, കേരള മനസാക്ഷിയെ ഞെട്ടിച്ച സംഭവമാണ്. അതിലെ ഓരോ വാർത്തകൾക്കും പ്രാധാന്യമുണ്ട്. അപ്പോൾ ഷെമി പറയുന്ന കാര്യങ്ങൾ ഈ ബാങ്കിന്റെ സമ്മർദ്ദം, ബാങ്ക് ആകുമ്പോൾ സ്വാഭാവികമായും ലോൺ തിരിച്ചടവ് മുടങ്ങുമ്പോൾ സ്വാഭാവികമായും പണം ആവശ്യപ്പെടും, അതൊരു സ്വാഭാവിക നടപടിയാണ്. പക്ഷേ അതിനപ്പുറം ഈ ഇത്തരം കടുത്ത സമ്മർദ്ദത്തിലേക്ക് പോകുന്ന നീക്കങ്ങൾ മറ്റെന്തെങ്കിലും ഈ കുടുംബം നേരിട്ടിരുന്നോ? പ്രത്യേകിച്ച് ഈ ഈ ബാങ്കിന് പുറമെ മറ്റെന്തെങ്കിലും സ്വകാര്യ പണമിടപാട് സംഘങ്ങൾ അങ്ങനെ എന്തെങ്കിലും സമ്മർദ്ദം ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ടോ? എന്താണ് ഇവരുടെ മൊഴിയുടെ വിശദാംശങ്ങൾ?
സജിത്ത്, അതായത് പന്ത്രണ്ട് ലക്ഷം രൂപയുടെ സാമ്പത്തിക ബാധ്യത കുടുംബത്തിനുണ്ടായിരുന്നു എന്ന കാര്യം അബ്ദുൾ റഹീം തന്നെ ആദ്യം അദ്ദേഹം വിദേശത്തു നിന്നെത്തിയപ്പോൾ മാധ്യമങ്ങളോട് പ്രതികരിച്ചതാണ്. അതിനുശേഷം പോലീസ് നടത്തിയ വിശദമായ അന്വേഷണത്തിലാണ് അൻപത് ലക്ഷം രൂപയിലധികം സാമ്പത്തിക ബാധ്യതയുള്ളതിന്റെ തെളിവുകൾ പോലീസ് കണ്ടെടുത്തത്. അങ്ങനെ ഈ കാര്യങ്ങൾ അബ്ദുൾ റഹീമിനോട് വിശദമായി പോലീസ് വിശദീകരിക്കുകയും ആരോഗ്യനില വീണ്ടെടുത്തതിന് പിന്നാലെ Venjaramoodu ഇലെ സ്വകാര്യ ആശുപത്രിയിൽ കഴിയുകയായിരുന്ന ഷെമിയോട് ഭർത്താവ് അബ്ദുൾ റഹീം തന്നെയാണ് ഇങ്ങനെ വലിയൊരു സാമ്പത്തിക ബാധ്യത ഉണ്ടാകാനിടയായ സാഹചര്യം എന്താണ് എന്ന് പല ആവർത്തി ചോദിക്കുകയും ചെയ്യുന്ന ഒരു പശ്ചാത്തലമുണ്ടായത്. പക്ഷേ അപ്പോഴൊന്നും വ്യക്തമായ ഉത്തരം ഷെമി നൽകിയിരുന്നില്ല. പക്ഷേ പതിനേഴ് ദിവസങ്ങൾക്കിപ്പുറം കഴിഞ്ഞ ദിവസം ഇവരെ കെയർ ഹോമിലേക്ക് മാറ്റുന്നതിന് വേണ്ടി, അതായത് ഈ ആശുപത്രിയിലെ ചികിത്സ പൂർത്തിയാക്കി കെയർ ഹോമിലേക്ക് മാറ്റുന്നതിന് വേണ്ടി ആശുപത്രിയിലെത്തി അവിടെ നിന്ന് ഈ കാര്യങ്ങൾ ചോദിച്ചറിയുന്നതിനിടയിലാണ് ഈ എട്ട് ലക്ഷം രൂപയിൽ നാല് ലക്ഷം രൂപ താൻ വിദേശത്ത് നിന്ന് അയച്ച പണം എന്ത് ചെയ്തുവെന്ന് ഷെമിയോട് ചോദിച്ചപ്പോൾ രണ്ട് ലക്ഷം രൂപ മാത്രമാണ് ബാങ്കിൽ അടച്ചത് എന്ന് ഷെമി പറയുന്നു. ബാക്കി രണ്ട് ലക്ഷം എന്ത് ചെയ്യുന്ന ചോദ്യത്തിന് വ്യക്തമായ ഉത്തരം ഷെമി അബ്ദുൾ റഹീമിന് നൽകിയില്ല. പിന്നീട് ബാങ്കിൽ ഇക്കാര്യങ്ങൾ സ്ഥിരീകരിക്കുന്നതിന് വേണ്ടി പോലീസും അബ്ദുൾ റഹീമും കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. അപ്പോഴും അത് തന്നെയാണ് പറഞ്ഞത്. ബാങ്കിൽ നിന്ന് എട്ട് ലക്ഷം രൂപയുടെ വായ്പ തിരിച്ചടയ്ക്കാൻ സ്വാഭാവികമായ നടപടിക്രമങ്ങളുടെ ഭാഗമായി പണം തിരിച്ചടയ്ക്കാതെ വരുമ്പോൾ അവർ വിളിക്കുകയും പണം തിരിച്ചടയ്ക്കാൻ നിർബന്ധിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു ശൈലി ബാങ്കിൽ കൊണ്ട് ആ ശൈലിയിൽ മാത്രമാണ് ഇടപെട്ടിരിക്കുന്നത്. അതിനപ്പുറത്തേക്ക് അതൊരു തരത്തിലും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിലേക്ക് മാറിയിട്ടില്ല എന്നാണ് ബാങ്കിലെ ജീവനക്കാർ നൽകിയ വിശദീകരണം. പക്ഷെ അതിനപ്പുറം മറ്റ് ചില ആളുകളിൽ നിന്ന് കൂടി വലിയ തരത്തിൽ പണം കടമായി വാങ്ങിയിട്ടുണ്ടായിരുന്നു ഷെമിയും അഫാനും ചേർന്ന്. അങ്ങനെ പണം കടം പണം തരപ്പെടുത്തി നൽകിയ രണ്ടു പേരെ കൂടി കൊലപ്പെടുത്താൻ താൻ പദ്ധതിയിട്ടിരുന്നുവെന്ന് നേരത്തെ തന്നെ അന്വേഷണ സംഘത്തോട് അഫാൻ വ്യക്തമാക്കിയിരിക്കുന്നു. ഈ രണ്ടു പേരിൽ ആ രണ്ടു പേർക്കാണ് അബ്ദുൾ റഹീം വിദേശത്ത് നിന്ന് അയച്ചു നൽകിയ നാല് ലക്ഷം രൂപയിലെ ശേഷിച്ച രണ്ട് ലക്ഷം രൂപ നൽകിയത് എന്നൊരു വലിയ സംശയമാണ് പോലീസിനുള്ളത്. അത് സംബന്ധിച്ച് അന്വേഷണം നടക്കുന്നുണ്ട്. അതോടൊപ്പം ഇവരെ വലിയ തരത്തിൽ സമ്മർദ്ദത്തിലാക്കിയത് ഈ ചില മീറ്റർ പലിശക്കാരാണ് എന്ന സൂചനകളുടെ അടിസ്ഥാനത്തിൽ ഈ പലിശക്കാരെ കേന്ദ്രീകരിച്ചുകൂടി പോലീസിന്റെ അന്വേഷണം നീങ്ങുകയാണ്. അവരുടെ ഭാഗത്തു നിന്നുണ്ടായ വലിയൊരു സമ്മർദ്ദമാണോ ഇങ്ങനെയൊരു കടും കൈക്ക് അല്ലെങ്കിൽ ഒരു ക്രൂര കൊലപാതകത്തിന്, കൂട്ട കൊലപാതക പരമ്പരയ്ക്ക് അഫാനെ പ്രേരിപ്പിച്ചത് എന്ന കാര്യത്തിൽ ഒരു വ്യക്തത ലഭിക്കുന്നതിന് വേണ്ടിയാണ് ഈ പലിശക്കാരെ കേന്ദ്രീകരിച്ചുകൂടി പോലീസിന്റെ അന്വേഷണം ഇപ്പോൾ പുരോഗമിക്കുന്നത്. സജിത്ത്,
ആ ഓക്കെ, ആ തരത്തിൽ നിൽക്കുകയാണ്. ഈ തെളിവെടുപ്പ് നടപടിക്രമങ്ങൾ പൂർത്തിയായിട്ടുണ്ടോ ഡാൻ? ഇനി ഏതെങ്കിലും സ്ഥലത്ത് തെളിവെടുക്കാനുണ്ടോ? പോലീസിന്റെ അത്തരം നീക്കങ്ങളുണ്ടോ? ഒപ്പം തന്നെ ഈ ഷെമിയിൽ നിന്നും കൂടുതൽ വിശദാംശങ്ങൾ ശേഖരിക്കുക പോലീസിന് ഒരു ദൗത്യമാണല്ലോ. അവർ പൂർണ്ണമായും ആരോഗ്യനില വീണ്ടെടുത്ത് അത്തരത്തിൽ കാര്യങ്ങളോട് പ്രതികരിച്ചു തുടങ്ങിയോ പൂർണ്ണമായും?
അവർ മാനസികാസ്വാസ്ഥ്യം പ്രകടിപ്പിക്കുകയാണ് എന്നതാണ് നമുക്ക് ഏറ്റവും പുതുതായി ഇന്ന് ലഭിക്കുന്ന വിവരം. അതായത് ചില സമയങ്ങളിൽ തന്നെ ഇരുന്ന് ചിരിക്കുന്നു, ചില സമയങ്ങളിൽ പൊട്ടിക്കരയുന്നു, പിന്നീട് വലിയ തരത്തിൽ സമീപത്ത് നിൽക്കുന്നവരോട് ദേഷ്യപ്പെടുന്നു. ഇങ്ങനെ ഒരു മെന്റൽ സ്റ്റേ മെന്റൽ സ്റ്റെബിലിറ്റി ഇല്ലാത്ത തരത്തിലാണ് ഷമിയുടെ പ്രതികരണം. അതുകൊണ്ട് പോലീസിന് ഒരു നടപടികളുമായി അവരുടെ അടുത്തേക്ക് ഇപ്പോൾ എത്താൻ കഴിയുന്ന ഒരു സാഹചര്യമല്ല. അതുകൊണ്ടാണ് മേലെ കുറ്റിമൂടുന്ന സ്ഥലത്തെ ഒരു കെയർ ഹോമിലേക്ക് അവരെ മാറ്റിയിരിക്കുന്നത്. അവർ ആരോഗ്യം വീണ്ടെടുത്തൊരു പൂർവ്വസ്ഥിതിയിലേക്ക് എത്താൻ കുറച്ചധിക ദിവസങ്ങൾ കൂടി എടുത്തേക്കാം. അതിനുശേഷം മാത്രം ഷെമിയിൽ നിന്ന് വിശദമായി ഇനി കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞാൽ മതി എന്നൊരു തീരുമാനത്തിലാണ് പോലീസ് എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. അതിനിടെ Venjaramoodu പോലീസ് ഇന്ന് കസ്റ്റഡ കസ്റ്റഡി അപേക്ഷ നൽകുമെന്നാണ് അറിയുന്നത്. അഫാനെ വീണ്ടും ആ കസ്റ്റഡി ലഭിക്കുന്നതിന് വേണ്ടി, അതായത് ഫർസാനെ കൊലപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട കേസിൽ വിശദമായ അന്വേഷണം നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് Venjaramoodu പോലീസ് ഈ കസ്റ്റഡിയിൽ വാങ്ങുന്നത്. അതോടൊപ്പം ഫർസാനെയും തന്റെ സഹോദരനായ അഫ്സാനെയും കൊലപ്പെടുത്തിയ കേസുകളിൽ ആ തെളിവെടുപ്പ് ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുന്നതിന് വേണ്ടിയിട്ടാണ് Venjaramoodu പോലീസ് കസ്റ്റഡി അപേക്ഷ നൽകുന്നത്. അതിൽ കസ്റ്റഡിയിൽ വാങ്ങിയതിനു ശേഷം ഒരുപക്ഷെ തെളിവെടുപ്പിന് വേണ്ടി വീണ്ടും Perumala യിലെ വീട്ടിലേക്ക് എത്തിക്കാൻ തന്നെയാണ് Venjaramoodu പോലീസിന്റെ നീക്കം. കഴിഞ്ഞ ദിവസം ഇതേ വീട്ടിലേക്ക് അന്വേഷണത്തിന്റെ ഭാഗമായി ആ പാങ്ങോട് പോലീസ് ഉൾപ്പെടെ അഫാനുമായി എത്തിയപ്പോഴാണ് ഞെട്ടിക്കുന്ന കൊലപാതകത്തിന്റെ സംഭവങ്ങൾ ഒന്നൊന്നായി അഫാൻ വെളിപ്പെടുത്തിയത്. പക്ഷേ Venjaramoodu പോലീസ് അവർക്ക് ലഭിച്ചിരിക്കുന്ന കൂടുതൽ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഈ വീട്ടിലെത്തിച്ച് വീണ്ടും തെളിവെടുപ്പ് നടത്താനുള്ള സാധ്യതയാണ്. അങ്ങനെയാണെങ്കിൽ ഇന്നോ അല്ലെങ്കിൽ തിങ്കളാഴ്ചയോ കസ്റ്റഡിയിൽ വാങ്ങാനുള്ള ഒരു നീക്കമായിരിക്കും പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടാകുകയെന്നാണ് അറിയാൻ കഴിയുന്നത്.
യെസ്, പോലീസിന്റെ ഭാഗത്തു നിന്നും അത്തരം തുടർ നീക്കങ്ങൾ ഉണ്ടാവുകയാണ്. എന്തായാലും ഈ അമ്മ, അഫാന്റെ അമ്മ വെളിപ്പെടുത്തുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. അതുകൊണ്ട് സ്വകാര്യ പണമിടപാട് സംഘങ്ങൾ കേന്ദ്രീകരിച്ചും അന്വേഷണം നടക്കുന്നു. അവരുടെ സമ്മർദ്ദം ഈ കൂട്ടക്കൊലയ്ക്ക് പിന്നിലുണ്ടായോ, അതല്ലെങ്കിൽ അഫാന്റെ മൊഴിയിൽ ഇനിയും വ്യക്തത വരുത്തേണ്ടതായ സാഹചര്യങ്ങളിലേക്ക് കൂടി പോലീസ് കടക്കും.